സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ലഹരി നിർമ്മാർജ്ജന പദ്ധതിയുടെ ജില്ലയിലെ പ്രവർത്തനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ആധുനിക സൗകര്യങ്ങളോടെ പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. മലപ്പുറം മഞ്ചേരി റോഡിൽ പ്രസ് ക്ലബിന് സമീപമാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
ലഹരി വസ്തുക്കളുടെയും മദ്യത്തിന്റെയും ഉപയോഗം നമ്മുടെ യുവതലമുറയിലും വിദ്യാർത്ഥികളിലും വ്യാപിച്ചു വന്ന ഘട്ടത്തിലാണ് 15 വർഷം മുമ്പ് ലഹരി നിർമ്മാർജ്ജന സമിതി എന്ന ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. നിരവധി സംഘടനകൾ ഈ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ലഹരി നിർമ്മാർജ്ജന സമിതി രൂപം കൊണ്ടതിന് ശേഷമാണ് ലഹരിക്കും മദ്യത്തിനുമെതിരായ പോരാട്ടം അതിന് കൂടുതൽ കരുത്ത് പകർന്നതും ഈ പ്രവർത്തനം കൂടുതൽ ജനകീയമായതും എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവില്ല.
പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവും മാറാക്കര ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായിരുന്ന മൂർക്കത്ത് ഹംസ അനുസ്മരണവും എൽഎൻഎസ് ബോധം ക്യാമ്പയിനിന്റെ ഭാഗമായി ഏറ്റവും നല്ല ലഹരിവിരുദ്ധ പ്രവർത്തനം നടത്തിയ പോരൂർ യുസിഎൻഎം യുപി സ്കൂളിന് മൂർക്കത്ത് ഹംസയുടെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ എൽഎൻഎസ് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഫസൽ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഷ്റഫ് കോടിയിൽ കർമ്മ പദ്ധതി പ്രഖ്യാപനവും നയരേഖ അവതരണവും നടത്തി. കെബിഒഡബ്ല്യുഎ ജില്ലാ ജനറൽ സെക്രട്ടറിയും എൽഎൻഎസ് ഈസ്റ്റ് ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റുമായ P P Alavikutty, Poroor UCNM UP school headmaster UC Narayana Namboothiri, LNS സംസ്ഥാന general secretary O K Kunhikomu, LNS സംസ്ഥാന general secretary P M K Kanjiyur, Malappuram press club president Vimal Kottakkal, Moorkath Ahmed, LNS west ജില്ലാ പ്രസിഡന്റ് സി കെ എം ബാപ്പു ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.